വിശദീകരണവുമായി SATHYABHAMA കോടതിയിൽ. മനഃപൂർവം അധിക്ഷേപം നടത്തിയിട്ടില്ല എന്നും കറുത്ത കുട്ടിയെന്ന പരാമർശം എങ്ങനെ SC ST വിഭാഗത്തിന്റെ പരിധിയിൽ വരുമെന്നും SATHYABHAMA കോടതിയിൽ വാദിച്ചു. അതേസമയം സത്യഭാമയുടെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷനും RLV രാമകൃഷ്ണനും എതിർത്തു. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. രശ്മി കാർത്തിക വിവരങ്ങളുമായി ചേരുകയാണ്. രശ്മി, ആദ്യം അറിയേണ്ടത് ഈ SATHYABHAMA നൽകിയ വിശദീകരണം എന്താണ് അവരതിൽ പറയുന്നത്?
SATHYABHAMA കോടതിയിൽ നൽകിയ വിശദീകരണത്തിൽ പറയുന്നത് മനഃപൂർവ്വം അധിക്ഷേപം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. വടക്കേ ഇന്ത്യയിൽ ഉൾപ്പെടെ വെളുത്ത ആളുകളും SC ST വിഭാഗത്തിലുണ്ട് എന്നുള്ളതാണ് ഇവരുടെ വിശദീകരണത്തിൽ പറയുന്നൊരു കാര്യം. കോടതി അറിയിച്ചിരിക്കുന്നത് അത്തരത്തിലാണ്. കറുത്ത കുട്ടി എന്ന പരാമർശം എങ്ങനെ SC ST വിഭാഗത്തിന്റെ പരിധിയിൽ വരും എന്നുള്ളതും SATHYABHAMA പറയുന്നുണ്ട്. പക്ഷേ സത്യഭാമയുടെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർത്തു. ഈ സംഭവശേഷം, അതായത് ഇത്തരത്തിലുള്ളൊരു അധിക്ഷേപം നടത്തിയതിനു ശേഷം വീണ്ടും സത്യഭാമയെ മാധ്യമങ്ങൾ സമീപിച്ചിരുന്നു. ആ വേളയിലും ഇതേ പ്രതികരണം, അതായത് തെറ്റുപറ്റിപ്പോയി അല്ലെങ്കിൽ ഈ പ്രസ്താവന പിൻവലിക്കുന്നതിനുള്ള യാതൊരു തരത്തിലുള്ള SATHYABHAMA ഉണ്ടായില്ല. പ്രതികരണം വീണ്ടും അവർ ആവർത്തിക്കുകയാണ് ചെയ്തത്. പ്രതിയൊരു അധ്യാപിക കൂടിയാണ്, മകനെ പോലെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളാണ് SATHYABHAMA. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തിയെ അല്ലെങ്കിൽ അവരുടെ ഈ ഒരു പ്രതികരണത്തെ ഒരു തരത്തിലും അത്തരത്തിൽ ക്ഷമ അർഹിക്കുന്നതല്ല. പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് പ്രോസിക്യൂഷനും RLV രാമകൃഷ്ണനും കോടതിയെ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ എപ്പോഴും മോഹിനിയായിരിക്കണം. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട്, അവർക്ക് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ല എന്നുള്ളതായിരുന്നു യൂട്യൂബ് ചാനലിൽ SATHYABHAMA നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യം. ഇതേ തുടർന്നാണ് RLV Ramakrishnan Chalakudy പോലീസിൽ പരാതി നൽകിയത്. പിന്നീട് ഇത് കന്റോൺമെന്റ് പോലീസിന് കൈമാറുകയായിരുന്നു. കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. തുടർന്ന് SATHYABHAMA നെടുമങ്ങാട് കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി ജാമ്യാപേക്ഷ തള്ളി. പിന്നീട് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയും ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നെടുമങ്ങാട് പ്രത്യേക കോടതിയിൽ ഹാജരാകണമെന്നും അന്ന് തന്നെ ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീർപ്പുണ്ടാകണമെന്നും നിർദ്ദേശിക്കുകയായിരുന്നു. വീണ,
ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം എങ്ങനെയാണ് കോടതി പരിഗണിച്ചത്? എന്നത്തേക്കാണ് തീരുമാനം കോടതി അറിയിക്കുക?
ഇപ്പോഴും ഈ കേസിന്റെ വാദം തുടരുകയാണ് വീണ. ഇതിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. അതായത് ഇത് ഒരാഴ്ചയ്ക്കുള്ളിൽ SATHYABHAMA പ്രത്യേക കോടതിയിൽ, നെടുമങ്ങാട് പ്രത്യേക കോടതിയിൽ ഹാജരാകണമെന്നും അന്ന് തന്നെ, അതായത് ഇന്ന് തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു തീരുമാനം ഉണ്ടാകണം എന്നുള്ള ഒരു കാര്യവും ആ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ട് ഒരു പക്ഷേ ഇന്ന് ഇക്കാര്യത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും വാദം തുടരുകയാണ്.
ഓക്കെ, ശരി രശ്മി.